വാലൈക്കും അസ്സലാം.
എന്തുണ്ട് വിശേഷങ്ങള്?
ഇന്നത്തെ നമ്മളെ എന്താ പരിപാടി കൃഷ്ണ?
നമ്മളെ ഫുൾ പരിപാടി അല്ലേ?
ഇന്ന് നമ്മളെ ഡ്രസ് എടുക്കുന്ന പരിപാടി.
ഓക്കെ.
ഗായ്സ്, ഇന്നത്തെ സംശയം എന്താ വെച്ച് കഴിഞ്ഞാല് ഗ്ലാസ് ഇട്ടിട്ട് ലുക്ക് ഞാനോ അതോ റിഷാനോ?
കമന്റ് കിട്ടാ.
Comment below. Babu
फुटला भाड्या कट्टा ठेवतो छातीला, चुकीला माफी नाही सर्विधा.
ഗായ്സ്, മെയിൻ ആളെത്തിയിട്ടുണ്ട്, മോശം എത്തിയിട്ടുണ്ട്.
देखा मैंने तो तू मन लगा.
എന്താണ് ചങ്ങായി ഇപ്പൊ മലബാറില് ആളുകളും നാരങ്ങ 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 നാര. ഇർഷാൻ ചെലവ്, ഇർഷാൻ ചെലവ്, ഇർഷാൻ.
മരപ്പച്ച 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 ഏതാ അവക്കാടോ വേണ്ടി അതോ ജ്യൂസോ?
അത് പാടില്ലല്ലേ?
ഇവിടെ എന്ത്, ഇവിടെ എന്ത്?
ഇവിടുന്ന് വരുന്ന എല്ലാരും അതെന്താ വെച്ചിനെ കണ്ണുമല് അത് തിരുക്കി.
നമ്മൾ പൊക്കി.
ജസ്സാരക്കയുടെ താറ്
പക്ഷെ അതിന് ഹൈലൈറ്റ്സ്.
തിരുവാടാ കൊടക്ക് വാ, പോയിട്ടാ.
ഗ്ലാസ് ഇട്ടില്ല നിക്കേ.
എന്ത് പരിപാടി?
ഇതില്ല.
ഇല്ല ഇല്ല, നിങ്ങൾ പോയിട്ട് വാ.
എന്റെ വണ്ടി ഒന്ന് മിന്നണേ, ലൈറ്റ് മിന്നണേ.
ഇന്നത്തെ ആ?
അത് ഇത് മെങ്ങിയതാ. ഒരു മണിയാകുമ്പോൾ നമ്മൾ പേരെ എത്തിച്ചു കൊടുക്കാവനെ. ഒരു മണിയാകുമ്പോഴത്തേനും ഷുവറായിട്ടും വാ, പോയി വരാം.
ആ.
പന്ത്രണ്ട് മണി കോട്ടൊക്കെ പോയിട്ട് ഒരു ഒരു രാത്രി ഒരു മണിയാവും.
ഇല്ല, ഒരു അല്ലല്ല.
നാട്ട് നാട്ട്
അതിന്റെ പേരെന്ത്? ഏക ഉപ്പത്തൊട്ടിൽ.
ഇല്ല, ഒറ്റ ചണ്ടിലു, ഒറ്റ ചണ്ടിലു.
ഒരാളുള്ളൂ. ഒരാളെങ്കിലും ഒരാളെ ഒരാളെ വെച്ച് സംഭവം മതി.
അന്നെ കാട്ടുന്ന അന്നെ കാട്ടുന്ന മുന്നിൽ ഇതാ നായരന്റെ
സംഭവം സംഭവം നമ്മളില്ല.
ഇവന്റെ പോണ അടിച്ച് പൊട്ടിക്കോളുണ്ടാവുള്ളൂ.
മുൻ നായരന്റെ നായരന്റെ ഫ്രണ്ട് വന്നിട്ട് വെല്ലുവിളിക്കണേ.
ഇവന്റെ പ്രശ്നം
ഇങ്ങനത്തെ അഫ്സലിനെ കളിയാക്കണ്ട.
നേരത്തെ വേണ്ടി അഞ്ചാളിന് അഞ്ചാളെ അടിക്കും പറഞ്ഞുതരാം.
തൊട്ടേ
ഇജ്ജ് അഫ്സൽക്കാനെ
മഞ്ഞക്കുയിലും കൂടി
അതിന് മാത്രം
തൊട്ടേ.
ആലോചിക്കണോ? ജാള് മാറി, തൊട്ടാള് മാറി.
നേരത്തെ കൊച്ചു കൊച്ചു കോല.
ഞങ്ങള് പുറത്തുനിന്ന് അയ്യായിരം ഉറുപ്പിക കൊടുത്തിട്ട ഗുണ്ട.
പൂക്കി കൃഷ്ണൻ ഡ്രസ് കിട്ടിയിരിക്കുകയാണ്.
മറ്റേ സുമേ ഉണ്ടോ?
പൊളി പൊളി പൊളി.
ഇതൊക്കെ യൂട്യൂബ്
ഒരു ഒരു പോസ് ചെയ്താ. ഏ? ബാക്കിയുള്ള മൂന്ന് റുപ്യ അതിന്.
ആരെങ്കിലും ഒരാൾ കൊടുക്കണ കവറ്.
അല്ലത് മറ്റേ പഴയ കല്യാണ വീടിയല്ലത്, ഇത് നിക്കൂലത്.
ഫസ്റ്റ് ഷോപ്പ് കഴിഞ്ഞിട്ടില്ല മുഷിറ.
യാ റബ്ബുലാലമേ തമ്പുരാനെ, ആ വണ്ടി കാണിച്ചു കൊടുക്കി. നെട്ടി മാറി.
Where we are going to next?
To B H street.
B H.
ഈ സൈഡിൽ
എടുത്ത വലുത്ത.
മൊത്തം കാണാം.
ഫോൺ എടുത്തപ്പോ ഇങ്ങനെ
എന്റെ അടുത്ത് അവിടെ ഉണ്ട് കൊണ്ടുവന്ന സാധനം.
എനിക്കും വേണ്ട.
ടെൻ റുപ്പീസ് യാ സോളാക്കി അടിപൊളി സാധനം.
എന്തിന് ഞാൻ കുടിച്ചാ? എന്തിനാ?
അത്
എം Bar ആ മത്സ്യം ഡ്രൈവ് ആക്കിയ ഇത് ഒന്നിന്റെ അഞ്ചിതാ
Kottakkal B H road. ഇതൊന്നിന്റെ
നമ്മളൊക്കെ കണ്ടത്.
ഓക്കെ ശരി,
ഏ
ഒന്നും കൂടെ ക്ലീൻ ആണോ? ലൈക്ക് നമ്മളെ കാർ ഇവിടെ അല്ലേ?
ആരെവിടാണ്? പക്ഷെ നമ്മളെ
ഫുഡ് കഴിക്കണ്ടേ? ഫുഡ് കഴിക്കണം. ഫുഡ് ഫുഡ്
മുഷറ
ഫുഡ് കഴിക്കാൻ എത്തിയിരിക്കുന്നത് എവിടെന്ന് പറഞ്ഞാൽ സൂഫി മന്തി, the best എന്താ പറയാ മന്തി
ഓക്കെ ഇൻ തിരൂർ.
തിരൂർ ടൗൺ. സ്പേസ് ആണ്, നല്ല കാമൻ ക്വയറ്റാണ് എല്ലാ കാര്യത്തിലും സൂപ്പറാണ്. ഫുഡ് വേറെ ലെവല്.
ഞാൻ പറയും
ക്രിസ്ത്യന് ക്രിസ്ത്യൻ്റെ ഒരാളെന്ന് ഇവിടെ ക്രിസ്ത്യൻ്റെ ഒരാളെന്ന്
ഞാൻ തവ തവയും കണി.
എനിക്ക്
നമ്മളെ സുഹൃത്ത് ജിഷാദ് വന്നിരിക്കുന്നു വേദിയിലേക്ക്. ബ്ലോഗാണ്, ഡെയിലി ബ്ലോഗാണ്.
ടാബ്ലാണെങ്കിൽ വെച്ചടിക്കും, ഇവിടെ നമ്മൾ കിടന്നടിക്കേണ്ടി വരും.
കെടുന്നടിക്കത് അത് കുഴപ്പമില്ല.
റിവ്യൂ
എന്തു പറയണേ, ഒരാവശ്യം മനുഷ്യന്മാരൊക്കെ ഞാൻ എന്താ ചെയ്യല്, ആവശ്യത്തിന് കഴിക്കും.
ഇടോ ഇടോ ചെറിയൊരു പുറത്ത് ഒരു കോരി ഒരു കോരില്ലേ?
ഇപ്പുറം കാണുന്ന ആൾക്കാരല്ല അനാവശ്യമായിട്ട് കഴിക്കുന്ന ആൾക്കാർ ആരൊക്കെയാന്ന് കാണിച്ചു കൊടുക്കും. നമ്പർ വൺ റിഷാൻ, വിശപ്പില്ലാത്ത ആള്. Number two
number one തായിരിക്കും. Number one chest number one number two two
number two Jishad, തീരെ വിശപ്പില്ലാത്ത ആള്. ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് ഇരുന്ന് നോക്കി, എന്നൊരു പതിനഞ്ച് മിനിറ്റ് ഇപ്പൊ കേൾക്കുന്നു.
ആ
ഇതൊക്കെ എന്താട്ടി അടിക്കണ എല്ല്
എന്നിട്ടോ
എന്താ എങ്ങനെ കേൾക്കാൻ പറഞ്ഞേ?
അപ്പൊ ഇന്നത്തെ അതിഗംഭീര ദിവസത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മൾ പൂങ്ങോട്ടുള്ള എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മുഷര വൈൻഡപ്പല്ലേ വ്ളോഗ്?
ഇല്ല ഇല്ല, എന്റെ ബൈക്കും കൂടി എടുക്കുക.
വേണ്ട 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 അത് വേണ്ട.
വേറെ ബ്ലോഗാ.
മുഷര തലണിച്ച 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 തലണി തല വൈൻഡപ്പ് ഇട്ട വ്ളോഗ് തല പൊട്ടിക്ക്.
എങ്ങനെ
തല മുട്ടിക്കാൻ.
അവിടെ കൊണ്ടുവന്ന് മുട്ടിക്കണോ?
ഗദർ ഗദർ.